കേൾക്കുന്ന ദൈവശബ്ദം എന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ ആത്മശക്തിയും ആശ്വാസവും പ്രത്യാശയും വർദ്ധിപ്പിക്കാൻ ഉതകട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ ഒരു വാക്യം വായിക്കാം. യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായത്തിന്റെ 12-ാമത് വാക്യം. അതുകൊണ്ട് നീ പ്രവചിച്ച് അവരോട് പറയേണ്ടത്, യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, എന്റെ ജനമേ, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് കയറ്റി ഇസ്രായേൽ ദേശത്തേക്ക് കൊണ്ടുപോകും. പരിശുദ്ധാത്മ നൽകിയ വിശുദ്ധ തിരുവെഴുത്തിനായി സ്തോത്രം ചെയ്യുന്നു. പ്രിയരെ, ഒരു കാലഘട്ടത്തിന്റെ വക്താവായി ദൈവം തന്റെ കരങ്ങൾ ഉപയോഗിച്ച മനുഷ്യനാണ് യെഹെസ്കേൽ. പരിശുദ്ധാത്മാവ് നൽകിയ ശക്തമായ വെളിപ്പാടിന്റെ വിശദീകരണം താൻ കുറിച്ചിരിക്കുകയാണ് പ്രവാചക പുസ്തകത്തിൽ. ദൈവം യെഹെസ്കേലിന് ഈ ആലോചന നൽകുമ്പോൾ അദ്ദേഹം ഉൾപ്പെടെ യഹൂദ സമൂഹം മുഴുവനും ബാബിലോണിൽ പ്രവാസികളാണ്. പ്രവാസത്തിൽ കഴിയുന്നെങ്കിലും യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു പുരോഹിതനായിരുന്നു. യെഹെസ്കേൽ പ്രവാചകനെന്ന് നാം പറയുന്നെങ്കിലും യഥാർത്ഥത്തിൽ മുമ്പ് അദ്ദേഹം പുരോഹിതനായിരുന്നു. എന്താ അങ്ങനെ പറയാൻ കാരണം? 1-ാം അധ്യായം 3-ാം വാക്യം. കൽദയ ദേശത്ത് കെബാർ നദീ തീരത്ത് വെച്ച് ബൂസിയുടെ മകൻ യെഹെസ്കേൽ പുരോഹിതന് യഹോവയുടെ അരുളപ്പാടുണ്ടായി. അതെ, അദ്ദേഹം ഒരു പുരോഹിതനായിരുന്നു. യെരൂശലേം ദൈവാലയത്തിൽ ശ്രേഷ്ഠമായ ശുശ്രൂഷ നിർവഹിച്ച പുരോഹിതൻ. പക്ഷേ BC 587 Nebuchadnezzar ദൈവാലയം കത്തിച്ചു. ഇപ്പോൾ അദ്ദേഹവും, അതായത് ഈ യെഹെസ്കേൽ ഉൾപ്പെടെ ബാബേലിൽ പ്രവാസിയാണ്. ആലയമില്ലാത്തവന് പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ നിവൃത്തിയില്ലല്ലോ. പക്ഷെ ദൈവം തന്റെ ദാസനെ കൈവിട്ടില്ല. അന്യനാട്ടിൽ നിരാശനായി പ്രവാസികളുടെ ഇടയിൽ ഇരിക്കുമ്പോൾ ശ്രേഷ്ഠമായ പ്രവചന ശുശ്രൂഷ നൽകി ദൈവം തന്റെ കുഞ്ഞിനെ മാനിച്ചു. അങ്ങനെ പുരോഹിതൻ പ്രവാചകനായി മാറി. പ്രിയരെ, പുരോഹിതനും പ്രവാചകനും തമ്മിലുള്ള വ്യത്യാസം എന്തെന്ന് നാം അറിഞ്ഞിരിക്കണം. ശ്രദ്ധിക്കൂ, ജനത്തിനു വേണ്ടി ദൈവത്തോട് സംസാരിക്കുന്നവനാണ് പുരോഹിതൻ. എന്നാൽ ദൈവത്തിനു വേണ്ടി ജനത്തോട് സംസാരിക്കുന്നവനാണ് പ്രവാചകൻ. ആമേൻ. ന്യായപ്രമാണ പ്രകാരം ഒരുത്തൻ പുരോഹിതനാകണമെങ്കിൽ അവൻ ലേവി ഗോത്രത്തിൽ ജനിക്കണം. പോരാ, മഹാപുരോഹിതനാകണമെങ്കിൽ അഹരോന്റെ കുടുംബത്തിൽ തന്നെ ജനിക്കണം. 8 കൂട്ടം പുരോഹിത വസ്ത്രം ധരിക്കണം. ആലയത്തിൽ ശുശ്രൂഷ ചെയ്യണമെങ്കിൽ മഹാപുരോഹിതനാൽ അഭിഷേകവും പ്രാപിക്കണം. ആലയത്തിനുള്ളിൽ നിന്നുകൊണ്ട് വേണം പുരോഹിത ശുശ്രൂഷ ചെയ്യാൻ. എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണത്തിന്റെ പുരോഹിതന് പാരമ്പര്യം ആവശ്യമാണ്, വേഷവിധാനങ്ങൾ ആവശ്യമാണ്. ആലയത്തിനുള്ളിലാണ് ശുശ്രൂഷിക്കേണ്ടത്. അപ്പൊ ആലയം ആവശ്യമാണ്. പക്ഷേ യെഹെസ്കേലിന് ആലയമില്ല, വേഷവിധാനങ്ങളുടെ അലങ്കാരമില്ല. കെബാർ നദിയുടെ തീരത്ത് പ്രവാസികളുടെ ഇടയിൽ കഴിയുകയാ. മക്കളെ, എല്ലാം തീർന്നു പോയാലും ദൈവത്തിന്റെ കരുണ തീർന്നു പോകത്തില്ല. കെബാർ നദിയുടെ തീരത്ത് വെച്ച് യഹോവയുടെ കൈ അവന്റെ മേൽ വന്നു. യെഹെസ്കേൽ 1:3. പരിശുദ്ധാത്മാവ് അരുളപ്പാട് നൽകി പുരോഹിതനെ പ്രവാചകനാക്കി. മഹാദൈവത്തിന്റെ കരസ്പർശനം ലഭിച്ചവൻ സ്വർഗീയ ദർശനങ്ങളാൽ നിറയപ്പെട്ടു. മേലാൽ സംഭവിപ്പാനുള്ള കാര്യങ്ങളെക്കുറിച്ച് പരിശുദ്ധാത്മാവ് വ്യക്തമായ അരുളപ്പാട് നൽകി. ഇതാ പുരോഹിതൻ പ്രവാചകനായി മാറുന്നു. അഭിഷിക്തനെ, കർത്താവിന്റെ കരം അങ്ങയെ തൊട്ടാൽ സ്ഥിതി മാറും, ശുശ്രൂഷയുടെ രീതി മാറും. ശ്രോതാക്കളുടെ ഹൃദയത്തിൽ ലയിച്ചു ചേരുന്ന ലാവണ്യ വാക്കുകൾ തങ്ങളുടെ അധരങ്ങളിൽ നിന്ന് അടർന്നു വീഴും. അധികാരത്തിന് ശുശ്രൂഷ തങ്ങളിൽ വെളിപ്പെടും.
സ്തോത്രം. ശ്രദ്ധിക്കൂ, യെരൂശലേമിലെ ആലയം ഇടിഞ്ഞു തകർന്നു കിടക്കുമ്പോൾ 47-ാം അധ്യായത്തിലേക്ക് വരൂ. മഹാദൈവം ഇടിക്കാനാവാത്ത തകർക്കാനാവാത്ത സഹസ്രാബ്ദ ദൈവാലയം തന്റെ കുഞ്ഞിന് ആത്മാവിൽ വെളിപ്പെടുത്തി കൊടുത്തു. ആലയത്തിന്റെ ഉമ്മരപ്പടിയുടെ കീഴിൽ നിന്ന് പുറപ്പെടുന്ന ആത്മനദിയുടെ ദർശനം നിരാശ പുതച്ച പുരോഹിതനെ പ്രവാചകനാക്കി മാറ്റി. ആമേൻ. ആലയമില്ലെങ്കിലും അലങ്കാര വസ്ത്രമില്ലെങ്കിലും ഏബോധില്ലെങ്കിലും മാർപ്പതക്കവും നടുക്കെട്ടും മുടിക്കെട്ടുമില്ലെങ്കിലും ആത്മനദിയിലിറങ്ങാൻ കഴിഞ്ഞാൽ ശുശ്രൂഷയുടെ രീതി മാറും. സ്തോത്രം. മക്കളെ, ഈ നെബൂഖദ്നേസർ ഈ യെരൂശലേം ദൈവാലയം തകർത്തു. യഹൂദയുടെ ഒടുവിലത്തെ രാജാവായ സിദക്കി അവന്റെ കണ്ണുകുത്തി പൊട്ടിച്ചു. വിശുദ്ധ മന്ദിരത്തിലെ വിലപിടിപ്പുള്ള ഉപകരണങ്ങളെല്ലാം അപഹരിച്ചു. ജനങ്ങളെയും പിടിച്ചുകൊണ്ട് ബാബേലിലേക്ക് പോകുമ്പോൾ ഓർക്കണം, 444 വർഷം നിലനിന്ന യഹൂദ രാഷ്ട്രം അവിടെ അസ്തമിക്കുകയായിരുന്നു. ഇന്ന് ഇറാഖിന്റെ ക്യാപിറ്റൽ സിറ്റിയിൽ നിന്നും 97 കിലോമീറ്റർ യാത്ര ചെയ്താൽ നെബൂഖദ്നേസർ ചക്രവർത്തിയുടെ കൊട്ടാരത്തിന്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. ശ്രദ്ധിക്കൂ, യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 36 മുതൽ 40 വരെയുള്ള അധ്യായങ്ങളിൽ പ്രിയരെ, 1948 മുതൽ സഹസ്രാബ്ദ വാഴ്ച വരെയുള്ള കാലത്തിലെ സംഭവങ്ങൾ പരിശുദ്ധാത്മാവ് അക്കമിട്ട് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. 36-ാം അധ്യായത്തിലെ ഇസ്രയേൽ ഒരു രാജ്യം ലഭിക്കുമെന്ന് പ്രവചിക്കുന്നു. 37-ാം അധ്യായത്തിൽ അവരൊരു സൈന്യമായി തീരുമെന്ന് രേഖപ്പെടുത്തുന്നു. 38, 39 അധ്യായങ്ങളിൽ റഷ്യയുടെ നേതൃത്വത്തിൽ യെരുശലേമിനോടുള്ള ബന്ധത്തിൽ ഒരു മഹായുദ്ധം, അതേ ഗോഗുമാഗോഗു യുദ്ധം നടക്കുമെന്ന് പ്രവചിക്കുന്നു. 40-ാം അധ്യായത്തിൽ നഷ്ടപ്പെട്ടു പോയ ആലയത്തിന്റെ സ്ഥാനത്ത് സഹസ്രാബ്ദ ദൈവാലയം ഉണ്ടാകുമെന്നാണ് പ്രവചനം. സ്തോത്രം. ഈ കാര്യങ്ങൾ ശ്രോതാക്കളുടെ ചിന്തയിൽ പതിഞ്ഞിരുന്നാൽ വിഷയം വേഗത്തിൽ ഗ്രഹിക്കാൻ ഇടയായിത്തീരും. നോക്കൂ, യെശയ്യാവിന്റെ കാലത്ത് എന്തായിരുന്നു സ്ഥിതി? ഇസ്രയേൽ കന്യക രോഗിയായി കിടക്കുന്നു, പക്ഷെ ചികിത്സ ചെയ്തില്ല. യിരെമ്യാവിന്റെ കാലത്ത് വൈദ്യരില്ലയോ എന്ന് ചോദിക്കുന്നു, എന്നിട്ടും ചികിത്സ ചെയ്തിട്ടില്ല. യെഹെസ്കേൽ പ്രവാചകന്റെ കാലത്ത് ഇസ്രയേൽ കന്യക മരിച്ചു, ഏറ്റവും ഉണങ്ങിയ അസ്ഥി കഷ്ണങ്ങളായി ചെതറിക്കിടക്കുന്നു. ഈ അവസരത്തിലാ ദൈവം പറയുന്നത്, ഞാൻ നിങ്ങളുടെ ശവക്കുഴി തുറന്ന് നിങ്ങളെ ദേശത്തേക്ക് മടക്കി വരുത്തും. പ്രിയരെ, പരിശുദ്ധാത്മാവ് ഈ ദൂത് പറയുമ്പോൾ ഇസ്രയേൽ ഏറ്റവും ഉണങ്ങിയ അസ്ഥിയായി ചിതറിക്കിടക്കുകയാണ്. നമുക്കറിയാം, ഇസ്രയേൽ ചിതറിപ്പോയ കാലത്ത് ക്രിസ്ത്യാനിറ്റി ഉടലെടുത്തിട്ടില്ല, ഇസ്ലാം മതം രൂപപ്പെട്ടിട്ടില്ല. ഇന്നത്തെ അറേബ്യൻ നാടുകളെന്ന് പറയുന്നിടങ്ങളിൽ അന്ന് മുസ്ലിങ്ങളില്ല. അത് മറന്നു പോകരുത്, കാരണം ആ മതം ഉണ്ടായിട്ടില്ലല്ലോ. AD 1-ാം നൂറ്റാണ്ടിലാണല്ലോ ക്രൈസ്തവ സമൂഹം വെളിപ്പെടുന്നത്. അതിനും 600 വർഷങ്ങൾക്ക് ശേഷമാണ് ഇസ്ലാം മതം ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ചിതറിപ്പോയ യഹൂദന്മാർ പട്ടുപോയില്ല. എന്നാൽ കാലം ചടന്ന് കടന്നുപോയപ്പോൾ ഹിറ്റ്ലർ അവരുടെ പൗരത്വം പോലും നിഷേധിച്ചു, വിദ്യാഭ്യാസ അവകാശം നിഷേധിച്ചു.
വ്യാപാര സ്ഥാപനങ്ങൾ കണ്ടുകെട്ടി, അവരെ കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ അടച്ചു. 60 ലക്ഷം യഹൂദന്മാരെ ആ നരാധമൻ കൂട്ടക്കൊല നടത്തി. യെഹെസ്കേൽ ആത്മാവിൽ ദർശിച്ച അതേ അവസ്ഥയിൽ ഏറ്റവും ഉണങ്ങിയ അസ്ഥികഷ്ണങ്ങളായി യഹൂദ ജനം കഴിയുന്ന കാലം. പ്രിയരെ, യെഹെസ്കേലിനെ ദൈവം കാണിച്ചത് ഇസ്രയേലിന്റെ യഥാർത്ഥ അവസ്ഥയാണ്. യഹൂദന്റെ ചരിത്രവും യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം 37-ാം അധ്യായവും ചേർത്ത് പഠിക്കുമ്പോൾ സംഭവം നമുക്ക് മനസ്സിലാകും. ദൈവത്തിന്റെ ജനം കൊടിയ പീഡയിൽ കൂടി കടന്നു പോകുമ്പോൾ പരിശുദ്ധാത്മ പറയുന്നു, ഞാൻ നിങ്ങളെ ശവക്കുഴിയിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് സ്വന്തം ദേശത്തേക്ക് കൊണ്ടുവരും. ഹല്ലേലൂയ. ഉണങ്ങിയ അസ്ഥികൾക്ക് ജീവൻ നൽകി മഹാസൈന്യമാക്കിയതുപോലെ ഇസ്രയേലെ നിന്നെ ഞാൻ ശക്തിയോടെ എഴുന്നേൽപ്പിക്കും. ശ്രദ്ധിക്കൂ, യഹൂദന്റെ കയ്യിൽ നിന്നും നഷ്ടമായ രാജ്യം ഏതാണ്ട് 2600ഓളം വർഷങ്ങൾ പല സാമ്രാജ്യശക്തികൾ ഭരിച്ചു. 18-ാം നൂറ്റാണ്ടിലേക്ക് വരുമ്പോൾ ചിതറിപ്പോയ യഹൂദന്മാർ സ്വിറ്റ്സർലൻഡിൽ ഒന്നിച്ചുകൂടി സയോൺ എന്നൊരു സംഘടനയ്ക്ക് അവർ രൂപം നൽകി. പ്രിയരെ, ഏറ്റവും ഉണങ്ങിയ അസ്ഥികൾ അടുത്തു വരുന്നതിന് അവിടെ തുടക്കം കുറിച്ചു. എന്നാൽ 1948 ആയപ്പോൾ 6 ലക്ഷം യഹൂദന്മാർ ഇസ്രയേലിലേക്ക് മടങ്ങിയെത്തി. ഇന്ന് ആ ജനത ഏറ്റവും വലിയ സൈന്യമായി ലോകത്തിന് മുമ്പിൽ നിവർന്നു നിൽക്കുകയാണ്. നമുക്ക് തിരുവെഴുത്തിലേക്ക് മടങ്ങി വരാം. 37-ാം അധ്യായം 1-ാം വാക്യം. യഹോവയുടെ കൈ എന്റെ മേൽ വന്നു, യഹോവയുടെ ആത്മാവെന്നെ പുറപ്പെടുവിച്ചു, താഴ്വരയുടെ നടുവിൽ നിർത്തി, അത് അസ്ഥികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. കുഞ്ഞെ, ദൈവകരം പിടിച്ച് നടത്തുമ്പോ എന്നും പൂവിരിച്ച പാതയായിരിക്കുമെന്ന് ചിന്തിക്കരുത്. മനസ്സിൽ ഭീതി ജനിപ്പിക്കുന്ന സാഹചര്യത്തിലൂടെ കർത്താവ് നിന്നെ നടത്തിയേക്കാം. എന്നാൽ ഭക്തനെ ധൈര്യപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. നടത്തുന്ന ദൈവം പ്രതികൂലത്തിലും നിന്നെ കൈവിടത്തില്ല. അഭിഷിക്ത ദൈവദാസനെ, പ്രതികൂലത്തിന്റെ നടുവിലേക്ക് നിന്നെ ശുശ്രൂഷയ്ക്കായി വിളിച്ചിറക്കിയവൻ കഷ്ടതയുടെ നടുവിലും ഉള്ളങ്കരത്തിൽ വഹിക്കും. ഏറ്റവും ഉണങ്ങിയ അസ്ഥികൾ ചിതറിക്കിടക്കുന്ന നിരാശയുടെ താഴ്വരയിൽ ദൈവം തന്റെ കുഞ്ഞിനെ കൊണ്ടുവന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള അവസരങ്ങളിൽ ആരായാലും ചോദിച്ചു പോകും, ഇത് ശരിക്കും ദൈവാത്മാവിന്റെ നടത്തിപ്പ് തന്നെയാണോ, അതോ പിശാച് വഴിതെറ്റിച്ചതാണോ? ഇങ്ങനെയുള്ള സ്ഥലത്തേക്ക് ദൈവാത്മാവ് നടത്തുമോ? കുഞ്ഞെ, പതറിപ്പോകരുത്. പ്രതീക്ഷയറ്റുപോയ ഇടങ്ങളിലേക്കും പരിശുദ്ധാത്മാവ് നിന്നെ നടത്തിയേക്കാം. ദർശനമാത്രയിൽ ഭയം നിറയ്ക്കുന്ന കാഴ്ചയായിരിക്കാം ചുറ്റും കാണുന്നത്. എന്നാൽ ഈ ഉണങ്ങിയ അസ്ഥികളുടെ നടുവിലും മഹാകാര്യങ്ങൾ നിന്നെക്കൊണ്ട് ചെയ്തെടുപ്പിക്കാൻ എന്റെ കർത്താവിന് കഴിയും. ഹല്ലേലൂയ. നമ്മുടെ രക്ഷകനായ ദൈവപുത്രനെ ആത്മാവ് മരുഭൂമിയിലേക്ക് നടത്തിയില്ലേ? കുഞ്ഞെ, ആത്മാവ് നടത്തിയാൽ അതിന്റെ പിന്നിൽ ദൈവത്തിന് പദ്ധതിയുണ്ട്. സ്തോത്രം. അസ്ഥികളുടെ ഇടയിലൂടെ ചുറ്റി ചുറ്റി നടത്തി, അങ്ങനെ എഴുതിയിരിക്കുന്നത്. സുന്ദര സൂനങ്ങൾ പുഞ്ചിരിച്ചു നിൽക്കുന്ന ഉദ്യാനത്തിലൂടെ ചുറ്റി നടക്കാൻ എല്ലാവർക്കും സന്തോഷമാണ്. പക്ഷേ അസ്ഥികൾ ചിതറിക്കിടക്കുന്ന ഇടത്തൂടെ അവൻ സെമിത്തേരിയിലൂടെ നടക്കാൻ ആർക്ക് ഇഷ്ടം തോന്നും? മക്കളെ, പരിശുദ്ധാത്മാവിന് അബദ്ധം പറ്റിയതല്ല. ദൈവത്തിന്റെ പ്രത്യേക പദ്ധതി പ്രകാരമാണ് നിന്നെ ഈ അവസ്ഥയിൽ, ഈ അസ്ഥിയുടെ താഴ്വരയിൽ ചുറ്റി ചുറ്റി നടത്തുന്നത്. വ്യക്തികളെ തൊട്ട് ദൈവത്തിന്റെ ആത്മാവ് ദൂത് പറയുകയാ. ദൈവത്തിന് അബദ്ധം പറ്റിയതല്ല കേട്ടോ. സ്തോത്രം. ഏറ്റവും ഉണങ്ങിയ അസ്ഥികളുടെ നടുവിൽ കൂടി തന്റെ ദാസനെ നടത്തിയ ദൈവം അവനോട് ചോദിച്ചു, 37:3, മനുഷ്യപുത്ര, ഈ അസ്ഥികൾ ജീവിക്കുമോ? ഭക്തനുള്ള കാര്യം പറഞ്ഞു, യഹോവയായ കർത്താവെ, നീ അറിയുന്നു. കർത്താവെ, നിനക്കേ അതറിയത്തുള്ളൂ. പ്രിയരെ, ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചില ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയത്തില്ലെങ്കിൽ എനിക്ക് അറിയത്തില്ലെന്ന് സമ്മതിക്കണം. ആ സമയത്ത് അപകർഷതാബോധം നമ്മെ കീഴടക്കരുത്. അറിയില്ലെന്ന് പറയാനുള്ള വിനയം നിനക്കുണ്ടെങ്കിൽ തുടർന്നുള്ള അത്ഭുതങ്ങൾക്ക് വഴി തുറക്കും. മക്കളെ, ഈ അറിവില്ലായ്മ അഡ്മിറ്റ് ചെയ്യുന്നതാണ് ഉയർച്ചയിലേക്കുള്ള ആദ്യത്തെ ചവിട്ടുപടി എന്ന് ബോധ്യമുണ്ടാകണം. ആമീൻ. പ്രവാചകൻ സമ്മതിക്കുന്നു, കർത്താവെ എനിക്കറിയത്തില്ല, നീ അറിയുന്നു. ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ ഉണങ്ങിയ അസ്ഥി ജീവിക്കുമെന്ന് പറയാൻ കഴിയത്തില്ല. മരിച്ചിട്ട് നാളുകളായി, മാംസമെല്ലാം വേർപെട്ടുപോയി, അസ്ഥികൾ തമ്മിൽ ബന്ധം വിട്ടുപോയി, പലയിടങ്ങളിലായി ചിതറിക്കിടക്കുകയാ. ഒരു ബോൺ സ്പെഷ്യലിസ്റ്റിനോട് ചോദിച്ചാൽ അദ്ദേഹം പറയും ഇംപോസിബിൾ, ഒരിക്കലും നടക്കത്തില്ല. ആമീൻ. എന്നാൽ ഭക്തൻ തന്റെ അറിവില്ലായ്മ തുറന്ന് സമ്മതിച്ചപ്പോൾ ദൈവം പറയുന്നു, 37:4, നീ ഈ അസ്ഥിയോട് പ്രവചിച്ച് അവയോട് പറയേണ്ടത്, ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾപ്പിൻ. സ്തോത്രം. ജീവ തേജസ് നഷ്ടമായ ഏറ്റവും ഉണങ്ങിയ അസ്ഥികളുടെ നടുവിലൂടെ നടന്ന തന്റെ ദാസന് ദൈവം ഒരു ശുശ്രൂഷ ഏൽപ്പിക്കുകയാ. എന്താ? നീ പ്രവചിക്കണം. ആരോട്? ഈ അസ്ഥികളോട്, ഏറ്റവും ഉണങ്ങിയ അസ്ഥികളോട് യഹോവയുടെ വചനം പ്രസംഗിക്കണം. ജീവനുള്ളതിനോട് പ്രസംഗിച്ചിട്ട് കേൾക്കുന്നില്ല, പിന്നെ ഏറ്റവും ഉണങ്ങിയ അസ്ഥികൾ കേൾക്കുമോ? ഈ ചോദ്യം യെഹെസ്കേൽ ഉന്നയിച്ചില്ല കേട്ടോ. വചനം പ്രസംഗിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ശ്രോതാക്കളിൽ നിന്ന് പ്രതികരണമുണ്ടെങ്കിൽ പ്രസംഗിക്കാൻ സന്തോഷമാണ്. വചനം കേൾക്കുന്ന ജനം ദൈവത്തിന് മഹത്വം കൊടുക്കുമ്പോൾ ശുശ്രൂഷ ചെയ്യുന്ന ദൈവദാസൻ ചിന്തിച്ചിട്ട് പോലുമില്ലാത്ത മർമ്മങ്ങൾ പരിശുദ്ധാത്മാവ് അവന് വെളിപ്പെടുത്തി കൊടുക്കും. ഈ മഹാസത്യം അനുഭവിച്ചറിഞ്ഞിട്ടുള്ള അഭിഷിക്തന്മാർ ജനം ദൈവത്തെ സ്തുതിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ടിരിക്കും. അതിനെയും വിമർശിക്കുന്നവർ ഇക്കാലത്ത് ധാരാളമുണ്ടല്ലോ. അവരെ ഓർത്തും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എന്നാൽ ഇവിടെ യെഹെസ്കേലിന് മുമ്പിൽ ഏറ്റവും ഉണങ്ങിയ അസ്ഥികളാണ് ചിതറിക്കിടക്കുന്നത്. പല്ലുകൊഴിഞ്ഞ തലയോട്ടി മുമ്പിൽ നിന്ന് ചിരിക്കുന്നു. എങ്ങനെ ഇവയെ നോക്കി പ്രസംഗിക്കും? മനസ്സിൽ കരുതിയ പ്രസംഗവും കൈമോശം വന്നു പോകുന്ന സാഹചര്യമല്ലേ? കുഞ്ഞെ, സാഹചര്യം എന്തു തന്നെയായാലും ദൈവം നിന്നെ ദൂത് ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ വിളിച്ചു പറയുക. ആരും പ്രതികരിച്ചില്ലെങ്കിലും വിളിച്ചു പറയുക. ആത്മനിറവിൽ നീ പറഞ്ഞ ആലോചന നിവൃത്തിയാകുന്നത് നിന്റെ കണ്ണുകൊണ്ട് തന്നെ കാണും. ആമേൻ. യെഹെസ്കേൽ പ്രസംഗം തുടങ്ങുമ്പോൾ ഏറ്റവും ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾക്കുക. പറഞ്ഞത് കേട്ടോ, ഏറ്റവും ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾക്കുക. ശ്രോതാക്കളെ അഭിസംബോധന ചെയ്യേണ്ടത് ആദരവുള്ള വാക്കുകൾ ഉപയോഗിച്ചായിരിക്കണമെന്ന പ്രസംഗശാസ്ത്രം പഠിപ്പിക്കുന്നത്. പക്ഷേ ഇവിടെ ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ എന്നോ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെന്നോ പറയാൻ പറ്റത്തില്ല. ദേവദാസൻ പ്രസംഗം തുടങ്ങുന്നത് ഏറ്റവും ഉണങ്ങിയ അസ്ഥികളെ യഹോവയുടെ വചനം കേൾക്കുക. നമുക്കറിയാം, സ്തെഫാനോസ് പ്രസംഗം തുടങ്ങുമ്പോൾ തന്റെ ശ്രോതാക്കളാരാ? മഹാപുരോഹിതന്മാരും ന്യായശാസ്ത്രിമാരും മൂപ്പന്മാരും അടങ്ങിയ വലിയ സമൂഹമാ. എന്നാൽ താൻ അവരെ സംബോധന ചെയ്യുന്നത് സഹോദരന്മാരായ പുരുഷന്മാരെ എന്ന.
അഭിവന്ദ്യ, ആദരണീയ, റവറൻ ഡോക്ടർ തുടങ്ങിയ വാക്കുകൾ കൊണ്ട് നേതാക്കളെ സുഖിപ്പിച്ചില്ല. പരിണിതഫലം ഭീകരമായിരുന്നു കേട്ടോ. ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ കല്ലേറുകൊണ്ട് മരിക്കേണ്ടി വന്നു. അതുപോലെ യോഹന്നാൻ സ്നാപകൻ തന്റെ പ്രസംഗം തുടങ്ങുമ്പോഴും ശ്രോതാക്കളെ അഭിസംബോധന ചെയ്യുന്നത് അവൻ ആദരവിന്റെ വാക്കുകളല്ല, സർപ്പസന്തതികളെ എന്ന് വിളിച്ചുകൊണ്ടാണ്. അദ്ദേഹത്തിന് കിട്ടിയ സ്തോത്രകാഴ്ച നമുക്കറിയാമല്ലോ, തലവെട്ടി പാത്രത്തിൽ വെച്ചു കൊടുത്തു. ആമീൻ. ഇന്നും അങ്ങനെ തന്നെയാണ്. സഭാ നേതാക്കന്മാരെ ആദരിച്ച് സംസാരിച്ചില്ലെങ്കിൽ പ്രസംഗിക്ക് നേതൃത്വം പണിതരും. അതുകൊണ്ട് തന്നെ പാവം ദേവദാസന്മാർ യേശുവിനേക്കാൾ അധികമായി സഭാ നേതാക്കന്മാരെ വർണ്ണിക്കാൻ ബാധ്യസ്ഥരായിത്തീരുന്നു. ഇവിടെയാണ് ശമൂവേൽ ബാലന്റെ മാതൃക നമ്മെ ധൈര്യപ്പെടുത്തുന്നത്. 1 ശമൂവേൽ 3:1. ശമൂവേൽ ബാലൻ ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു. മഹാപുരോഹിതനായ ഏലിയുടെ മുമ്പിലാണെങ്കിലും ശുശ്രൂഷ ചെയ്തത് യഹോവയെ പുകഴ്ത്താനല്ല, ഏലിയെ പുകഴ്ത്താനല്ല. ഏലിയുടെ മുമ്പാകെ യഹോവയ്ക്ക് ശുശ്രൂഷ ചെയ്തു. പ്രിയരെ, പരിശുദ്ധാത്മാവിന്റെ സംബോധനയിൽ വലിയ മാധുര്യമൊന്നും കിനിയുന്നില്ലെങ്കിലും ദൂത് ഏറ്റെടുത്താൽ അനുഗ്രഹം ഉറപ്പാ. Praise the Lord. ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾപ്പിൻ. കുഞ്ഞെ, നിന്റെ വരൾച്ച മാറണമെങ്കിൽ, ഉണങ്ങിയ അവസ്ഥയ്ക്ക് മാറ്റം വരണമെങ്കിൽ വചനം കേൾക്കണം. വചനം കേൾക്കാൻ തയ്യാറായാൽ ഉണങ്ങിയ അവസ്ഥയ്ക്ക് മാറ്റം വരും. ചിതറിക്കിടക്കുന്ന അസ്ഥികൾ ഒന്നിച്ചു ചേരും. അകന്നുപോയ ബന്ധങ്ങൾ ഒന്നിച്ചു ചേരും. മൃതാവസ്ഥയിൽ കഴിയുന്ന വ്യക്തികൾ ജീവൻ പ്രാപിക്കും. പരിശുദ്ധാത്മാവ് പറയുന്നു, മക്കളെ, നിന്റെ സ്ഥിതി എത്ര ശോചനീയമായിരുന്നാലും വചനം കേൾക്കുക. കേൾക്കുന്ന വചനം നിന്റെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഹല്ലേലൂയ. കുഞ്ഞേ, ദയനീയ സ്ഥിതിയിലൂടെ കടന്നു പോവുകയാണോ? ചുറ്റും കാണുന്നത് മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചയാണോ? കേൾക്കുന്ന വചനം വിശ്വസിക്കാൻ തയ്യാറായാൽ ബുദ്ധിക്ക് പരിഹരിക്കാൻ കഴിയാത്തത്, സമ്പത്തിന് പരിഹരിക്കാൻ കഴിയാത്തത്, വൈദ്യശാസ്ത്രത്തിന് പരിഹരിക്കാൻ കഴിയാത്തത് വചനം പരിഹരിച്ചു തരും. വചനമായ ക്രിസ്തു പരിഹരിച്ചു തരും. ഹല്ലേലൂയ. വലിയ പ്രതീക്ഷയോടെയാ ഇപ്പോഴായിരിക്കുന്നിടത്ത് താങ്കൾ വന്നത്. പക്ഷെ ചുറ്റി ചുറ്റി നടക്കുന്ന അവസ്ഥയാ. ഇങ്ങനെ ചുറ്റിത്തിരിയാനാണോ, കഷ്ടപ്പെടാനാണോ ബോസ് പ്രാർത്ഥിച്ച് ഈ നാട്ടിലേക്ക് വന്നത്? ഇത്ര ഉണങ്ങിയ അവസ്ഥയിൽ കഴിയാനാണോ നീ എന്നെ ഇവിടെ എത്തിച്ചത്? ഇതായിരുന്നില്ലല്ലോ എന്റെ പ്രതീക്ഷ, എന്നോടുള്ള വാഗ്ദത്തം ഇതൊന്നും അല്ലല്ലോ. മക്കളെ, ദൈവത്തിന്റെ വചനം കേൾക്കാൻ തയ്യാറായാൽ വചനം നിന്നിൽ മാറ്റങ്ങൾ സൃഷ്ടിക്കും, സാഹചര്യങ്ങൾ അനുകൂലമാക്കും. നിനക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത നിലവാരത്തിൽ സ്വർഗം നിന്നെ മാനിക്കും. ദൂതേറ്റെടുത്ത് ദൈവത്തെ സ്തുതിക്കാൻ എത്ര പേർക്ക് കഴിയും? ഉണങ്ങിയ അസ്ഥികളെ, യഹോവയുടെ വചനം കേൾക്ക്. നിങ്ങൾ ജീവിക്കേണ്ടതിന് ഞാൻ നിങ്ങളിൽ ശ്വാസം വരുത്തും. ഞാൻ നിങ്ങളുടെ മേൽ ഞരമ്പ് വെച്ച് മാംസം പിടിപ്പിച്ച് നിങ്ങളെ ത്വക്കുകൊണ്ട് പൊതിഞ്ഞ് നിങ്ങൾ ജീവിക്കേണ്ടതിന് നിങ്ങളിൽ ശ്വാസം വരുത്തും. മക്കളെ, ഇന്ന് നീ ജീവനറ്റതുപോലെ കിടക്കുകയാണോ? ജീവദായകനായ ദൈവം പറയുന്നു, ഞാൻ നിന്നിൽ ജീവൻ വരുത്തും. ഏറ്റവും ഉണങ്ങിയ അവസ്ഥയാണോ? നിന്നെ ത്വക്കുകൊണ്ട് പൊതിയും, ഞരമ്പ് വരുത്തും, മാംസം പിടിപ്പിക്കും. ഹല്ലേലൂയ. ഒരു ന്യൂറോ സർജനും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ സർവശക്തൻ നിന്നിൽ ചെയ്യാൻ പോകുന്നു. ലോകത്തിലെ ഏറ്റവും സമർത്ഥനായ ബോൺ സ്പെഷ്യലിസ്റ്റിന് ചെയ്യാൻ കഴിയാത്ത കാര്യം പരമവൈദ്യൻ നിന്റെ അസ്ഥികളിൽ ചെയ്യാൻ പോകുന്നു, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ. ശ്വാസത്തെ പരിപാലിക്കുന്ന ദൈവം പറയുന്നു, ഞാൻ നിന്നിൽ ശ്വാസം വരുത്തും. വെന്റിലേറ്ററിന്റെ സഹായത്തോടെയല്ല, ഓക്സിജൻ സിലിണ്ടറിന്റെ സഹായത്തോടല്ല, ശ്വാസോച്ഛ്വാസം അങ്ങനെ ചെയ്യുമെന്നല്ല. പരിശുദ്ധൻ പറയുന്നു, വചനം നിന്നിൽ ശ്വാസം വരുത്തും.
വചനം കേൾക്കുന്ന ദൈവത്തിന്റെ പൈതലെ, സാഹചര്യം മാറാൻ പോവുകയാണ്. ശ്രദ്ധിക്കണേ, ദൈവം തന്റെ ദാസന്മാർക്ക് ദൂത് കൊടുക്കുന്നത് പ്രാർത്ഥനാമുറി മാത്രമല്ല കേട്ടോ. ഏറ്റവും ഉണങ്ങിയ അസ്ഥികളുടെ നടുവിൽ നിൽക്കുമ്പോഴും ദൈവം തന്റെ കുഞ്ഞിന് ദൂത് നൽകും. അഭിഷിക്തനെ, താങ്കൾ ദൈവത്തോട് നല്ല ബന്ധത്തിലാണെങ്കിൽ, മുമ്പിലുള്ള ജനം ഏറ്റവും ഉണങ്ങിയ അവസ്ഥയിലാണെങ്കിലും പരിശുദ്ധാത്മാവ് നിന്നോട് സംസാരിക്കും. ആമേൻ. 37-ാം അധ്യായം 7-ാം വാക്യം, എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു മുഴക്കമുണ്ടായി, ഒരു ഭൂകമ്പമുണ്ടായി, അസ്ഥി അസ്ഥിയോട് വന്നു ചേർന്നു, അവരുടെ മേൽ ഞരമ്പും മാംസവും വന്നത് കണ്ടു, എന്നാൽ ശ്വാസമില്ലായിരുന്നു. സ്തോത്രം. കർത്താവ് കൽപ്പിച്ചതുപോലെ വചനം പ്രസംഗിച്ചപ്പോൾ, വചനം പറഞ്ഞപ്പോൾ ഉണങ്ങിയ അസ്ഥികളിൽ അത്ഭുതം നടക്കുന്നു. 5-ാം വാക്യം നോക്കൂ, നീ അസ്ഥികളോട് വചനം പ്രസംഗിക്ക്, ഞാൻ അവയുടെ മേൽ ശ്വാസം വരുത്താം. അതാ ആലോചന. പക്ഷേ വചനം പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ എന്താ സംഭവിച്ചത്? ഹൃദയത്തിൽ ഭീതി വിതയ്ക്കുന്ന മുഴക്കവും ഭൂകമ്പവുമാണ് ഉണ്ടായത്. ആമേൻ. പറഞ്ഞ ദൂതിന് വിപരീതമായ കാര്യമാണ് സംഭവിക്കുന്നത്. ഹല്ലേലൂയ. നമുക്കറിയാം, താഴ്വരയിൽ ഭൂകമ്പം ഉണ്ടായാൽ നാശം ഭയങ്കരമായിരിക്കും. മലമുകളിൽ നിന്ന് വലിയ പാറ ഉരുണ്ടുവരും, രക്ഷപ്പെടാനുള്ള സാധ്യതയില്ലാതാകും. താഴ്വരയിൽ കൊണ്ടു നിർത്തി അത്ഭുതം വാഗ്ദാനം ചെയ്തിട്ട് ഭൂകമ്പമുണ്ടാക്കിയാൽ ആരായാലും പതറിപ്പോകും. യെഹെസ്കേലേ, നിന്നെ ഇവിടെ കൊണ്ടുവന്ന ദൈവം അറിയാതെയല്ല നിന്റെ ജീവിതത്തിൽ ഈ ഭൂകമ്പം ഉണ്ടാകുന്നത്. നീ നേരിട്ടുകൊണ്ടിരിക്കുന്ന പ്രശ്നം നിന്റെ ദൈവം അറിയുന്നുണ്ട് മക്കളെ. ശ്വാസം വരുത്തും, അസ്ഥിയെ ജീവിപ്പിക്കും എന്നൊക്കെ പറഞ്ഞിട്ട് ഭൂകമ്പമാണല്ലോ വരുത്തിയത്. മാത്രമാണോ? അല്ല, വലിയ മുഴക്കമുണ്ട്. പ്രിയരെ, മുഴക്കം അടുത്ത ഭൂകമ്പത്തിന് മുന്നറിയിപ്പാ. ഒന്ന് തീരുമ്പോൾ അടുത്തത് സംഭവിക്കാൻ പോകുന്ന ഭീതിയാ ഈ മുഴക്കം സൃഷ്ടിക്കുന്നത്. എന്നാ അതെത്ര ഭയങ്കരമാ ആ സാഹചര്യം. കർത്താവിന്റെ കൽപ്പന പ്രകാരം ചുവടുവയ്ക്കുന്ന ദൈവത്തിന്റെ പൈതലേ, ഇപ്പോഴുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭൂകമ്പമുണ്ടല്ലോ, നിന്റെ ജീവിതത്തിൽ ഭൂകമ്പ സമാനം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന കാര്യം, ആ പ്രതികൂലം നിന്നെ തകർക്കാനല്ല, മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകളോ, ആമേൻ ആമേൻ, അതാണോ മറ്റുള്ളവരുടെ വായിൽ നിന്ന് കേൾക്കുന്നത്, ഒപ്പമുള്ളവരുടെ നാവിൽ നിന്ന് മുഴങ്ങി കേൾക്കുന്നത്? ആമേൻ, മനസ്സിനെ വേദനിപ്പിക്കുന്ന വാക്കുകളാണോ കുഞ്ഞെ? ഇത് നിന്നെ തകർക്കാനുള്ള മുഴക്കമല്ല, അടുത്ത ഭൂകമ്പത്തിനുള്ള മുഴക്കമല്ല, ദൈവപ്രവൃത്തിയുടെ മുന്നോടിയാണെന്ന് മനസ്സിലാക്കി സ്തോത്രം ചെയ്ത് സ്വർഗം നിനക്ക് വേണ്ടി വലിവ് ചെയ്യാൻ പോകുന്നു. ഹല്ലേലൂയ. യെഹെസ്കേൽ പ്രവചിച്ചപ്പോഴുണ്ടായ ഭൂകമ്പത്തിൽ പാറകൾ താഴേക്ക് വീഴുകയല്ല, മറിച്ച് അസ്ഥി അസ്ഥിയോട് ഒന്നു ചേരുകയാണ് ഉണ്ടായത്. പ്രതികൂലം അത്ഭുതത്തിന് തുടക്കം കുറിക്കുകയാ. ആദ്യം അസ്ഥികൾ തമ്മിൽ ചേരണം, അകന്നുപോയ ബന്ധങ്ങൾ ഒരുമിച്ച് ചേരണം, ഐക്യത ഉടലെടുക്കണം. അവിടെയാണ് അത്ഭുതത്തിന് തുടക്കം കുറിക്കുന്നത്. ആമേൻ. കുടുംബജീവിതത്തിൽ ബന്ധം വിട്ടുപോയോ? മിത്രങ്ങളുമായി ബന്ധം വിട്ടു കിടക്കുകയാണോ? അയൽവാസിയുമായിട്ടുള്ള ബന്ധം വിട്ടുപോയോ? സഭാജനങ്ങളുമായി ബന്ധം വിട്ടു കിടക്കുകയാണോ? പരിശുദ്ധാത്മാവ് പറയുന്നു, അസ്ഥി അസ്ഥിയോട് ചേരാൻ പോവുകയാണ്. ബന്ധങ്ങൾ പഴയതുപോലെ ദൃഢമാകാൻ പോവുകയാണ്. വിശ്വസിക്കുന്നവരുടെ ജീവിതത്തിൽ ദൈവം വലിയ കാര്യം ചെയ്തുകൊണ്ട് ഞാൻ കർത്താവിന് സ്തോത്രം ചെയ്യുക. അതേ, ബന്ധം വിട്ടുപോയ, ആമേൻ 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 ആമേൻ, ബന്ധം വിട്ടുപോയ അസ്ഥികൾ അടുക്കുക എന്നതാണ് അത്ഭുതങ്ങളുടെ തുടക്കം. അകന്നുപോയ അസ്ഥികൾ യഥാസ്ഥാനത്ത് വന്നപ്പോൾ ഉണങ്ങിയ അസ്ഥിയിൽ ത്വക്ക് പൊതിയപ്പെട്ടു, ഞരമ്പ് പാകപ്പെട്ടു, മാംസപുഷ്ടിയുണ്ടായി.
ഹല്ലേലൂയ. പിന്നെ ഞാൻ നോക്കി, 8-ാം വാക്യം, അവയുടെ മേൽ ഞരമ്പും മാംസവും വന്നതും ത്വക്ക് പൊതിഞ്ഞതും കണ്ടു. അസ്ഥികൾ വചനം കേട്ടപ്പോൾ ചേരേണ്ട അസ്ഥികൾ, അതെ ഉണങ്ങിയ അസ്ഥികൾ അവൻ ചേരേണ്ട രീതികൾ തമ്മിൽ ചേർന്നു, ഞരമ്പ് പടർന്നു, ത്വക്കും മാംസവും വളർന്നു. ഒരു ഭിഷഗ്വരനും ചിന്തിക്കാൻ കഴിയാത്ത കാര്യം. അസ്ഥികൾ തമ്മിലുള്ള ബന്ധം ശരിയായപ്പോൾ കിലോമീറ്റർ ദൈർഘ്യമുള്ള സിരാപടലങ്ങൾ നിമിഷ നേരം കൊണ്ട് സൃഷ്ടിക്കപ്പെടുകയാണ്. തുടർന്ന് മാംസപേശികൾ രൂപം കൊണ്ടു. അതിന്റെ മുകളിലായി മനോഹരമായ ത്വക്ക് പൊതിയപ്പെട്ടു. ചിതറിക്കിടന്ന ഏറ്റവും ഉണങ്ങിയ അസ്ഥി കഷ്ണങ്ങൾ ഇതാ ശരീരമായി തീർന്നിരിക്കുന്നു. കാണാൻ നല്ല ഭംഗിയാ, പക്ഷെ തിരുവചനം പറയുന്നു അതിന് ജീവനില്ലായിരുന്നു. ആമേൻ. പലരുടെയും ജീവിതത്തിൽ സംഭവിച്ചതും ഇതുതന്നെയാ. അത്ഭുതങ്ങൾ ഒത്തിരി നടന്നിട്ടുണ്ട്, പക്ഷെ ഇന്ന് വരെ നിത്യജീവൻ പ്രാപിച്ചിട്ടില്ല. ആമേൻ. സർദീസ് സഭയെക്കുറിച്ച് പറയുന്നതും അങ്ങനെയാണല്ലോ. നിനക്ക് ജീവനുണ്ടെന്ന് പേരുണ്ടെങ്കിലും നീ മരിച്ചവനാകുന്നു. ഹല്ലേലൂയ. കുഞ്ഞേ, നിന്നിൽ നിത്യജീവൻ പകർന്നു തരാൻ വേണ്ടി കാൽവറിയിൽ പരമയാഗമായി തീർന്ന കർത്താവ് ഈ പ്രഭാതത്തിന്റെ തൊട്ടരികെ വന്നിട്ടുണ്ട്. ദൈവപുത്രനായ യേശുവിനെ കർത്താവും രക്ഷിതാവും ദൈവമായി സ്വീകരിച്ചാൽ താങ്കൾ നിത്യജീവൻ പ്രാപിക്കും. Praise the Lord. ആദ്യം 9-ാം വാക്യം, ആദ്യം അസ്ഥിയോട് പ്രവചിക്കാൻ പറഞ്ഞ ദൈവം ഇപ്പോൾ പറയുന്നു, നീ കാറ്റിനോട് പ്രവചിക്കുക. പ്രിയമുള്ളവരെ, ഒരു ദൈവദാസൻ കാറ്റിനോട് പ്രവചിച്ചാൽ കാണുന്നവരെന്ത് പറയും? ഉപദേശിയുടെ തലയ്ക്കെന്തോ കുഴപ്പമുണ്ടെന്നല്ലേ പറയുന്നത്. ആമേൻ. ഇവിടെയാണ് ഹോശേയ പ്രവചനം 9:7 അന്വർത്ഥമാകുന്നത്. പ്രവാചകൻ ഭോഷനും ആത്മപൂർണൻ ഭ്രാന്തനും എന്ന് ഇസ്രായേൽ അറിയും. സ്തോത്രം. കർത്താവ് പറഞ്ഞു, നീ കാറ്റിനോട് പ്രവചിക്കുക. കുഞ്ഞെ, ദൈവകൽപ്പന അനുസരിച്ച് നീ ആമേൻ ചെയ്യുമ്പോൾ ലോകം നിന്നെ ഭോഷനെന്നോ ഭ്രാന്തനെന്നോ വിളിക്കുന്നെങ്കിൽ ഭാരപ്പെടരുത്. ജനം സത്യം മനസ്സിലാക്കുന്ന കാലം വരുന്നു. മക്കളെ, നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങൾ പരിശുദ്ധാത്മാവ് ചെയ്യാൻ പറയുമ്പോൾ ചോദ്യം ചെയ്തനുസരിച്ച് ദൈവം നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ആമേൻ. യെഹെസ്കേൽ ദൈവം പറഞ്ഞതുപോലെ പ്രവചിച്ചു. 4 കാറ്റുകൾ വന്ന് നിഹതന്മാർ ജീവിക്കേണ്ടതിന് അവരുടെ മേൽ ഊതുക. അവൻ എന്നോട് കൽപ്പിച്ചതുപോലെ ഞാൻ പ്രവചിച്ചപ്പോൾ ശ്വാസം അവരിൽ വന്നു, അവർ ജീവിച്ചു, ഏറ്റവും വലിയ സൈന്യമായി തീർന്നു. അഭിഷിക്ത ദൈവപൈതലേ, കർത്താവ് നിന്നെ അവൻ ഭോഷനെ പോലെയാക്കുന്നത്, ഭ്രാന്തനെ പോലെയാക്കുന്നത് അനേകർക്ക് ജീവൻ പകരാൻ വേണ്ടിയാ, ദൈവത്തിന്റെ സൈന്യത്തെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടിയാ. അങ്ങനെയെങ്കിൽ നിന്ദിക്കുന്നവരെ, ആമേൻ ഹല്ലേലൂയ, ആമേൻ, അപമാനിക്കുന്നവരെ, ആമേൻ ആമേൻ, നീ ശ്രദ്ധിക്കരുത്. ദൈവം പറയുന്നത് അനുസരിക്കുക. എന്റെ കുഞ്ഞുങ്ങളെ, ആത്മഭാരത്തോടെ താങ്കൾ ചുറ്റും കണ്ണുയർത്തി നോക്കിയാൽ വരും കാലങ്ങളിൽ ദൈവത്തിന് പ്രയോജനപ്പെടേണ്ട അസ്ഥികൾ ചിതറിക്കിടക്കുന്നത് കാണാം. കുഞ്ഞെ, അവിടെ നിനക്ക് ഒരു ശുശ്രൂഷയുണ്ട്. ദൈവത്തിന്റെ അരുളപ്പാടുമായി ചുറ്റി നടക്കാൻ ഈ പുലരിയിൽ നീ തീരുമാനമെടുത്താൽ കർത്താവിന്റെ കരം നിന്നെ തൊടും. Praise the Lord. അഭിഷിക്തനെ, താങ്കൾ ചുറ്റി നടക്കുന്നത് വെറുതെയാകത്തില്ല. അവിടെയെല്ലാം ദൈവത്തിന് വേണ്ടി സൈന്യങ്ങൾ എഴുന്നേൽക്കുന്ന കാലം വരുന്നു. ഒരു പ്രാവശ്യം കൂടി സ്തോത്രം. കർത്താവിന്റെ വചനം കൊണ്ട് പ്രിയപ്പെട്ടവരെ ശുശ്രൂഷിക്കാൻ അവസരം നൽകിയ മഹാദൈവത്തിന് ഞാൻ നന്ദി പറയുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ്, പതിവ് പോലെ Adimali യിൽ നിന്നും. പ്രിയപ്പെട്ടവരുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ അറിയിക്കാനുള്ള നമ്പർ ഞാൻ ഓർപ്പിക്കാം, 9072141834. പ്രിയരെ, എല്ലാ വ്യാഴാഴ്ച നടക്കുന്ന നമ്മുടെ ഉപവാസ പ്രാർത്ഥനയും മാസം തോറും നടക്കുന്ന 3 ദിവസത്തെ പ്രത്യേക മീറ്റിംഗും അനേകർക്ക് പ്രയോജനമായി തീരാൻ ദൈവമക്കൾ പ്രാർത്ഥിക്കണേ. കർത്താവ് എല്ലാ പ്രിയപ്പെട്ടവരെയും